Thanal Agro Farm and Nursery, Cheruvanchery.
Gramika ന്യൂസിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് ജനങ്ങൾക്ക് തിരിച്ചടിയായി സർക്കാർ വീണ്ടും വൈദ്യുതി നിരക്ക് കൂട്ടിയിരിക്കുകയാണ്. പുതിയ നിരക്ക് പ്രകാരം നൂറ് യൂണിറ്റ് വൈദ്യുതി ഉപയോഗിക്കുന്നവർക്ക് പ്രതിമാസം കൂടുന്നത് ശരാശരി പതിനെട്ട് രൂപയാണ്. ഫിക്സഡ് നിരക്കിൽ കൂടുന്നത് അഞ്ച് രൂപ മുതൽ നാൽപ്പത് രൂപ വരെയാണ്. നൂറ് യൂണിറ്റ് വരെ ഉപയോഗിക്കുന്ന വീട്ടുകാർക്ക് നിലവിലുള്ള തുക നാനൂറ്റി മുപ്പതായിരുന്നെങ്കിൽ വർധനവ് പ്രകാരം അത് നാനൂറ്റി നാൽപ്പത്തെട്ട് രൂപയായി ഉയരും. അടുത്ത മാർച്ച് വരെ അത് നാനൂറ്റി നാൽപ്പത്തെട്ടായി തുടരും. എന്നാൽ മാർച്ച് കഴിയുന്നതോടെ ഇത് അഞ്ഞൂറിലേക്ക് ഉയരും. യൂണിറ്റിന് പതിനാറ് പൈസ വീതം വർദ്ധിപ്പിച്ച് വെള്ളിയാഴ്ചയാണ് വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷൻ ഉത്തരവിറക്കിയത്. നിരക്ക് വർധന വെള്ളിയാഴ്ച മുതൽ പ്രാബല്യത്തിൽ വന്നു. ബി പി എല്ലുകാർക്കും നിരക്ക് വർധന ബാധകമാണ്. അടുത്ത സാമ്പത്തിക വർഷം ഏപ്രിൽ മുതൽ യൂണിറ്റിന് പന്ത്രണ്ട് പൈസയും വർദ്ധിക്കും. ഫിക്സഡ് ചാർജും കൂട്ടി. അതേസമയം വൈദ്യുതി നിരക്ക് വർധനയെ മന്ത്രി കെ കൃഷ്ണൻകുട്ടി ന്യായീകരിച്ചിട്ടുണ്ട്. അനിവാര്യ ഘട്ടത്തിലാണ് നിരക്ക് വർധനവെന്നാണ് വൈദ്യുതി മന്ത്രിയുടെ പ്രതികരണം. നിവൃത്തിയില്ലാതെയാണ് നിരക്ക് വർദ്ധിപ്പിച്ചത്. പല വിഭാഗങ്ങൾക്കും ഇത് ദോഷം ചെയ്യുമെന്നറിയാം. നിരക്ക് വർദ്ധിപ്പിക്കാതെ പറ്റാത്ത സ്ഥിതിയാണ്. സംസ്ഥാനത്ത് വൈദ്യുതി ഉപഭോഗം കൂടി. പുറത്തുനിന്നാണ് വൈദ്യുതി വാങ്ങുന്നത്. ബോർഡിന് പിടിച്ചു നിൽക്കാനാവാത്ത അവസ്ഥയുണ്ട്. വൈദ്യുതി പുറത്തുനിന്ന് വാങ്ങുന്നത് വലിയ പ്രതിസന്ധിയാണെന്നും മന്ത്രി പറയുന്നു. News desk, Gramika News.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ, റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.